കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസസ് ലീഗ് കുറവിലങ്ങാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷവും യൂണിറ്റ് വാർഷികവും കുടുംബസംഗമവും സംയുക്തമായി ആഘോഷിച്ചു. കുറവിലങ്ങാട് പ്രൈവറ്റ് സ്റ്റാൻഡിലുള്ള യൂണിറ്റിന്റെ യുദ്ധസ്മാരകത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി സി ജോർജ് ദേശീയ പതാക ഉയർത്തി. പുഷ്പചക്ര സമർപ്പണവും പുഷ്പാർച്ചനയും നടന്നു.
കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ എൻസിസി കേഡറ്റുകളുടെ പരേഡ് ക്യാപ്റ്റൻ സതീഷ് തോമസിന്റെ നേതൃത്വത്തിൽ നടന്നു. കുറവിലങ്ങാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള വിമുക്ത ഭട ഭവനിൽ നടന്ന സമ്മേളനം കോട്ടയം OIC ECHS colonel Biju Thomas ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ദേശത്തിനു വേണ്ടി ത്യാഗം ചെയ്ത് തിരികെ നാട്ടിലെത്തുമ്പോൾ വേണ്ട പരിഗണന നൽകുന്നില്ല. ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ആവശ്യങ്ങൾക്കായി എത്തുമ്പോൾ വിമുക്ത ഭടനാണെന്ന പരിഗണന പോലും ലഭിക്കുന്നില്ലെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
നമ്മളെല്ലാവരും പട്ടാളത്തിൽ 15-ഉം 20-ഉം 30-ഉം 35-ഉം കൊല്ലം സർവീസ് ചെയ്ത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഭാഗം നമ്മൾ ദേശത്തിന് വേണ്ടി നമ്മൾ ത്യാഗം ചെയ്തതാണ്. ആ ത്യാഗം ചെയ്തതിൽ നമ്മൾ നമ്മുടെ ഫാമിലിയെല്ലാം വിട്ടിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ജോലി ചെയ്തതാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് വേണ്ട ഒരു റെക്കഗ്നിഷൻ പലയിടത്തും കിട്ടാതെ പോകുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, നമ്മളിപ്പം എക്സ് സർവീസ്മെന്മാരാണെന്ന് പറഞ്ഞ് എവിടെ ചെന്നാലും, ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീസിൽ എവിടെ ചെന്നാലും ആരും ഒന്നും വലിയ വലിയ കൺസിഡറേഷൻ ഒന്നും തരത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യത്തിനാണ് നമ്മൾ നമ്മളെ തന്നെ ഒരു നല്ല കൂട്ടായ്മയായിട്ട്, ഒരു നല്ല കുടുംബമായിട്ട് കുടുംബാംഗങ്ങളെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ നോക്കാനുമുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് ടി സി ജോർജ് അധ്യക്ഷനായിരുന്നു.
അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ രാജ്യത്തോടുള്ള കടപ്പാടുമുണ്ട്, ഡ്യൂട്ടിയുണ്ട്. നമുക്ക് രാജ്യത്തിന്റെ സമ്പത്ത്, നമുക്ക് സമ്പത്ത് കാത്തു സൂക്ഷിക്കുവാനും രാജ്യത്തിന്റെ ഭരണഘടനയെ ബഹുമാനിക്കുവാനും ദേശീയ പതാകയെ ആദരിക്കുവാനുമൊക്കെയുള്ള ഡ്യൂട്ടികളുണ്ട് നമുക്കുണ്ട്. സംഘടിക്കുവാനും സമരം ചെയ്യുവാനുമുള്ള അവകാശമുണ്ട് ഈ രാജ്യത്ത്. നമ്മൾ സർവീസിൽ ഇരിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഈ ഭരണഘടനയിലെ ഈ സമരം ചെയ്യാനും സംഘടിക്കാനുള്ള അവകാശം നിക്ഷിപ്തം ആയിരുന്നില്ല. കാരണം പട്ടാളക്കാരൻ സമരം ചെയ്തു കഴിഞ്ഞാൽ രാജ്യം തീർന്നു. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഒരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ അവിടുത്തെ വിദ്യാഭ്യാസം നശിക്കണം. വിദ്യാഭ്യാസം നശിക്കണമെങ്കിൽ വിദ്യാർത്ഥികളെ നശിപ്പിക്കണം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്. കൊച്ചു കുട്ടികൾ പോലും മയക്കുമരുന്നിന് അടിമകളായിട്ട് മാറിയിരിക്കുകയാണ്.
അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാരാണെന്ന് ഏകദേശ രൂപരേഖ നമുക്കുണ്ട്.
Unit vice president P S Prasannan സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് സെക്രട്ടറി കെ ആർ അജിത് കുമാർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി എ മാത്യു വാർഷിക കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് രക്ഷാധികാരി ഹോണററി ക്യാപ്റ്റൻ ജി എൻ കൃഷ്ണമൂർത്തി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള മാസ്റ്റേഴ്സ് മീറ്റ് 2025-ൽ ഡിസ്കസ് ത്രോയിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ യൂണിറ്റ് അംഗം ജോയ് ജോസഫിനെയും 80 വയസ്സിന് മുകളിലുള്ള വിമുക്ത ഭടന്മാരെയും ആദരിച്ചു. P M Joseph, Indira J Nair, M G Sukumaran Nair എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Unit organising secretary K S Shaji കൃതജ്ഞത പറഞ്ഞു. ദേശീയ ഗാനാലാപനത്തോടെ യോഗം പര്യവസാനിച്ചു. I4U news, Ettumanoor.